സിനിമ നടൻ ദിലീപോ?
ദിലീപല്ല, റിലീവർ. അവന്റെ പേര്, എന്റെ പേര് കേസ് കൊടുത്തേക്കാ അവിടെ.
ആര്?
ദിലീപ്, ദിലീപിന്റെ അഡ്വക്കേറ്റ്.
എന്റെ ദൈവമേ. എടാ, ദേ പൈസ എങ്ങനെ ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ കൈക്കാരൻ ചോദിക്കുന്നത് പൈസ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് അത് ഞാൻ അത് നിങ്ങൾ പറ, നിങ്ങളോടുള്ള ചോദ്യമാണ്, എന്നോടുള്ള ചോദ്യമല്ല, നിങ്ങളോടുള്ള ചോദ്യമാണ്, മറ്റുള്ളവരോടുള്ള ചോദ്യമാണ്.
എനിക്കറിയത്തില്ല, ഞാൻ അതൊന്നും പഠിപ്പിച്ചു, ഞാൻ സ്കൂളിൽ പോയില്ല.
നോട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണ് പൈസ?
അത് നിങ്ങൾ തന്നെ പറയണം, ഞാൻ എന്തിനാ പറയുന്നേ?
ആ.
നിങ്ങളുടെ കൈക്കാരൻ ചോദിച്ചു, നിങ്ങൾ തന്നെ ഉത്തരം പറയണം.
ഈ നോട്ടിനകത്ത് സെന്ററിൽ കമ്പി കാണുമല്ലോ, കമ്പി.
ആ,
ആ കമ്പി ഊരിയിട്ട് തിരിച്ചിടാൻ പറ്റുമോ മുതലാളിക്ക്?
ഞാൻ അത് ഊരാൻ ശ്രമിച്ചിട്ടില്ല.
അത് ഊരിയിട്ട് തിരിച്ചിട്ട് തിരിച്ചിടാൻ പറ്റുമോ?
ഞാൻ അത് കണ്ടിട്ട് ഞാൻ അത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ നോട്ടിലൊക്കെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഈ ഇവിടുത്തെ നോട്ടിലുണ്ടോ? ഇവിടുത്തെ നോട്ടിൽ
അവർ എല്ലാ നോട്ടിലും ഉണ്ടൊരു കമ്പിയുണ്ട് സെൻട്രല്, സെൻട്രൽ കൂട്, സെൻട്രൽ കൂട്.
ഇല്ല, ഇവിടെ ഇല്ല. ഈ ഈ നോട്ടിനകത്തില്ല.
ലൈൻ ലൈനില്ലേ? ലൈൻ ഒരു ലൈനില്ലേ?
ലൈനുണ്ട്.
ആ ലൈനാണ് കമ്പി. അത് ഊരി എടുക്കണം, അത് തിരിച്ചകത്തിടാമോ എന്ന് ചോദിച്ചത്.
അയ്യോ, ഇത് കമ്പിയല്ല, അതിങ്ങനെ ഇതാ ഏ, കമ്പിയില്ല
ആ ഒരു ബ്ലാ ഒരു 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 കമ്പി അല്ല, ഒരു കമ്പി അല്ല, അതിന് കമ്പി മാതിരി നമുക്ക് കമ്പി എന്ന് പറയാം. അതിനൊരു നമ്മുടെ കാസറ്റ് വണ്ടി മാതിരി ഒരു ചെറിയൊരു നൈസ് പ്ലേറ്റ് ആണത്, നൈസ് പേപ്പർ. അത് ഊരിയെടുത്ത് തിരിച്ചതിനകത്തിടാൻ പറ്റുമോ? ആ പേപ്പർ ആ നോട്ടിന് രണ്ട് വശമില്ലേ?
ഞാനിത് ഊരിട്ട് ഈ പത്ത് ദിർഹംസ് ഞാനിവിടെ പോയി ഇതങ്ങനെ ഊരിയിട്ട് ഇത് പോയ ഞാൻ ഇതെനിക്ക് ഇത് മേടിക്കാനല്ലേ.
രണ്ട് വശം. അല്ല, പോകത്തില്ല, പോകത്തില്ല. അത് ഇടാൻ പറ്റും. ഊരിയിട്ട് അത് ഊരിയെടുക്കാനും പറ്റും, തിരിച്ചിടാനും പറ്റും.
ഇതിപ്പോ ഇതിൽ ഊരാനാണ് നിങ്ങൾ പറയുന്നേ?
അത് ഊരിയിട്ട് അത് തിരിച്ചിടാൻ പറ്റും. അത് പറ്റത്തില്ലെന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഇടണമെന്നാ.
വേണ്ട, ഇതെനിക്ക് രാവിലെ പാല് മേടിക്കാനുള്ള പൈസയാ.
ത- അല്ല, കം- തമാശ പറഞ്ഞല്ലേ മലയാളി, ഊരിയിട്ട് ഇടണം, തിരിച്ചിടാൻ പറ്റും. അതെ,
നിങ്ങൾ പറയുന്നത് ഇതൊക്കെയാണ്. ഞാൻ ഊരിയിട്ട് ഇത് എനിക്ക് ആകെ പത്ത് രൂപ തന്നെ കയ്യിലുള്ളൂ. പോടേന്ന്.
തമാശ പറഞ്ഞല്ലേ പണ്ട് ആ നോട്ടിനകത്ത് നമുക്ക് ആ കമ്പി ഊരിയിട്ട് തിരിച്ചിടാൻ പറ്റും. ആ ആ ഗ്ലേസിങ് ആ സിൽവറിന്റെ
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ക്യാമറ ഓൺ ചെയ്യ്, ഇതൊന്ന് ചെയ്ത് കാണിക്കാം, എന്നിട്ട് ഞാൻ ചെയ്യാം. വാ,
ക്യാമറ ഓൺ ചെയ്തിട്ട്,
അത് ഇതേപോലെ ചെയ്ത് കാണിക്ക്.
ഞാൻ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ലൈവ് ടിക്ടോക്ക് ലൈവ് മൊത്തത്തിൽ ബാനാവും.
എന്തിനു പാടാണ്?
എൻ്റെ ഫോട്ടോ ആയിരിക്കും ഈ ടിക്ടോക്ക് ലൈവ് മൊത്തം ഓടുന്നത്.
ഫേസ് ഫേസ് കാണിക്കണ്ട, ബാക്ക് ബാക്ക് ക്യാമറ വെച്ചിട്ട് കാണിക്ക്. ഇത് ഊരി കാണിക്ക്,
ഊരി കാണിച്ചിട്ട്
തിരിച്ച് വെച്ചിട്ട് കാണിക്കണം.
സിമ്പിളാ, അവര് സിമ്പിളാ.
എന്നാ okay, set, come on, camera on ചെയ്.
അതാ ഞാൻ പറഞ്ഞുതരാം ഒരാൾ, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി.
വേണ്ട, അണ്ണനങ് ക്യാമറ ഓൺ ചെയ്, ചെല്ല്. എന്റെ എന്റെ നോട്ട് എടുക്ക.
ഞാൻ പ- മലയാളി പറഞ്ഞേക്കാം, അത് നമ്മൾ അത് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ രണ്ട് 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 സൈഡുണ്ട് പേപ്പർ, രണ്ട് സൈഡ് ഒട്ടിച്ച് രണ്ട് പേപ്പർ ഒട്ടിച്ചേക്കാണത്.
എല്ലാം സമ്മതിച്ചു. ക്യാമറ ഓൺ ചെയ്യുക, ബാക്ക് ക്യാമറ കാണിക്കുക, ഇത് ഊരുക. ഓക്കെ.
നിമിഷാദ് ബ്രോ എന്താ മൂട്ടേത്? എന്നെ ഒമ്പതാക്കി വെച്ചേക്കുന്നത് ആരാണ്?
അല്ല, കൂടെ ഇരുന്ന് കാണാൻ വേണ്ടിട്ട്. അല്ല, കൂടെ കൂടെ ഇരുന്ന് കാണാൻ വേണ്ടിട്ടാണ് camera ഓൺ ആക്കുക.
ഈ ഒമ്പതാക്കി വെച്ചേക്കുന്ന ആരാണ്?
ഷമീർ പറഞ്ഞു, ഷമീർ എന്നോട് പറഞ്ഞു ഈ ഒമ്പത് മാറ്റരുതെന്ന്.
ജിംഷാദ് ബ്രോ എന്നോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ മാറ്റത്തില്ല. ഷമീർ പറഞ്ഞു മാറ്റരുതെന്ന്.
ജിംഷാദ് ബ്രോ ആ ഒമ്പതൊന്ന് മാറ്റി ഒരു പത്താക്കിയത്.
ഷമീർ പറഞ്ഞു എന്നെ വഴക്ക് പറഞ്ഞു. ഷമീർ എന്നെ പറഞ്ഞു അതേ തുടരുതെന്ന് പറഞ്ഞു.
എന്നെ പത്താക്കാൻ ആരുമില്ലേ? കണ്ടോ? Thank you thank you thank you thank you thank you. കണ്ടോ എങ്ങനെ ഇരിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായില്ലേ? അതാണ് നമ്മളെ സ്നേഹം എന്ന് പറയുന്നത്. അത് ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ലെന്ന് മനസ്സിലായി. അപ്പൊ സ്നേഹിക്കാൻ ആൾക്കാരുണ്ട് കണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട് മലയാളം? എങ്ങനെയുണ്ട്?
നമ്മളെ സ്നേഹിക്കാനേ ആളുകളുള്ളൂ, നമ്മളെ സ്നേഹിക്കാൻ ആളില്ലാത്ത.
എന്റെ എന്റെ ഒരു എന്റെ ഒരു റോസാപ്പൂ വെറുതെ പോയി. ഈ ഡയലോഗ് അന്നുണ്ടെങ്കിലോ കൊടുക്കട്ടില്ലേ?
കണ്ടോ, ഞാൻ നാവ് വളർത്തതേ ഉള്ളൂ. അപ്പഴേ അവിടെ കേട്ടോ ഒമ്പത് മാറി. എങ്ങനെ ഇരിക്കുന്നു?